ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. യഹോവേ, എന്റെ പ്രാണനെ രക്ഷിക്കണമേ. തന്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു. യഹോവേ, ഞാൻ നിന്റെ ദാസനാകുന്നു. നീ എന്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു. ഞാൻ നിനക്ക് സ്തോത്രയാഗം കഴിച്ച് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. പൗലോസ് ശ്ലീഹാ ഇപ്രകാരം പ്രബോധിപ്പിക്കുന്നു: നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവീൻ. അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പീൻ. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളതത്രേ നാം അന്വേഷിക്കുന്നത്.
ഭൗതിക ശരീരം കാണുവാൻ വരുന്നവര് ദേവാലയത്തിന്റെ പടിഞ്ഞാറ് വശത്തുകൂടി പള്ളിക്കകത്തേക്ക് പ്രവേശിക്കുകയും തെക്കും വടക്കുമുള്ള വാതിലുകളിൽ കൂടി വെളിയിലേക്ക് പോവുകയും ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. നമ്മുടെ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥലപരിമിതികൾ വളരെ ഏറെയാണല്ലോ. ആയതുകൊണ്ട് ദയവ് ചെയ്ത് കണ്ടു പോകുന്നവരെല്ലാം ദേവാലയത്തിന്റെ വെളിയിലേക്ക് ഇറങ്ങണം. വൈദികർക്കും ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും മാത്രമാണ് ഈ വിശുദ്ധ ദേവാലയത്തിനകത്ത് നിൽക്കുവാൻ ഇടയുള്ളൂ എന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. ദേവാലയത്തിന്റെ രണ്ട് വശത്തുമുള്ള വരാന്തകളിൽ പ്രത്യേകമായിട്ട് കസേരകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് സ്ക്രീനിൽ ഈ ശുശ്രൂഷകളൊക്കെയും കാണാവുന്നതെന്ന് ഓർപ്പിക്കുന്നു. കൂടുതൽ ആൾക്കാർക്ക് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വലിയ സ്ക്രീനിൽ തന്നെ ശവസംസ്കാര ശുശ്രൂഷയുടെ ക്രമീകരണങ്ങൾ കാണിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ ഓഡിറ്റോറിയത്തിലേക്ക് പോകുവാൻ കൂടി ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. എല്ലാവരും വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങളോട് സഹകരിക്കണം. പ്രത്യേകിച്ച് സ്ഥലപരിമിതികൾ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊരു ക്രമീകരണം നടത്തിയിരിക്കുന്നത്. ഭൗതിക ശരീരം കണ്ടതിന് ശേഷം ദയവ് ചെയ്ത് പെട്ടിയോട് ചേർന്ന് നിൽക്കാതെ കൈമുത്തിയ ശേഷം വെളിയിലേക്ക് ഇറങ്ങണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. ആരും തന്നെ കൂടുതൽ സമയം ദേവാലയത്തിന്റെ അകത്ത് നിൽക്കുവാൻ ഇടയാക്കരുതെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. ഇപ്പോൾ അമേരിക്കൻ ഭദ്രാസനത്തിന്റെ അധിപതിയായിരിക്കുന്ന അഭിവന്ദ്യ തോമസ് മാർ ഈവാനിയോസ് തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ ഏതാനും വാക്കുകൾ അനുശോചന സന്ദേശം രേഖപ്പെടുത്തുന്നതായിരിക്കുമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു.
ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അച്ഛന് അന്തിമ ഉപചാരം അർപ്പിപ്പാൻ തക്കവണ്ണം കടന്നു വരുന്ന എല്ലാവരും പ്രാർത്ഥനാപൂർവം വന്ന് അച്ഛനെ ദർശിച്ച് ശാന്തമായി ഇരുവശങ്ങളിലേക്ക് പോകണം. സംസാരിക്കാനുള്ള സമയമല്ല. അച്ഛന് അന്തിമമായ യാത്രയയപ്പ് നൽകുവാൻ തക്കവണ്ണമുള്ള ഒരുക്കമാണ് നാം ചെയ്യുന്നത്. പ്രാർത്ഥനയോടെ ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുകയും അച്ഛനെ കാണുകയും ശാന്തമായി ഇരുവശങ്ങളിലേക്കും ഇറങ്ങി പുറത്തേക്ക് പോകണം എന്ന കാര്യം സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. അഭിവന്ദ്യ ദിയസ്കോറോസ് തിരുമേനി, അഭിവന്ദ്യ തേവോദോസിയോസ് തിരുമേനി, വന്ദ്യരായ കോർഎപ്പിസ്കോപ്പ അച്ഛന്മാരെ, വന്ദ്യരായ വൈദികരെ, ശമാശന്മാരെ, വിശ്വാസികളുടെ സമൂഹമേ, പ്രത്യേകാൽ തോമസ് എബ്രഹാം അച്ഛൻ്റെ കുടുംബാംഗങ്ങളായിരിക്കുന്ന ഏവരുമേ, ദൈവനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം ചൊല്ലുന്നു. നമ്മുടെ പ്രിയ ആത്മീയ പിതാവ്, ഞങ്ങളുടെയൊക്കെ ജ്യേഷ്ഠ സഹോദരൻ തോമസ് എബ്രഹാം അച്ഛൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. കൂടാരമായ ഭൗമഭവനം ഒഴിഞ്ഞു കൈപ്പണിയല്ലാത്ത നിത്യഭവനത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്നു. മീനടം ദേശത്ത് വന്നിട്ട് അല്ലെ കോട്ടയം ദേശത്തുള്ളവരോട് തോമസ് എബ്രഹാം അച്ഛനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ശരിയാവുകയില്ല എന്ന് എനിക്കറിയാം. കാരണം നിങ്ങളോടൊപ്പം നിങ്ങളുടെ ആത്മീയ പിതാവായി നിങ്ങളിൽ ഒരുവനായി ജീവിച്ച് ദൈവസന്നിധിയിലേക്ക് യാത്രയായിരിക്കുന്ന അച്ഛനെ നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുണ്ട്. എങ്കിലും ഒരു വാക്ക് ഹൃദയപൂർവ്വം എന്നും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു ആത്മീക പിതാവെന്ന നിലയിൽ ദൈവസ്നേഹത്തെ പകർന്നു നൽകുവാനും ഒരു അധ്യാപകൻ എന്ന നിലയിൽ ആത്മീകവും ഭൗതികവുമായ ജ്ഞാനം അനേകർക്ക് പകർന്നു നൽകുവാനും പ്രായത്തിന്റെ പക്വതയും പാവനതയും അനുഗ്രഹകരമായി കാത്തുകൊള്ളുന്ന ഒരു വന്ദ്യ പുരോഹിത ശ്രേഷ്ഠനായിരുന്നു.
തോമസ് എബ്രഹാം അച്ഛൻ. ദൈവം ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്വം, സഭയെ ഏൽപ്പിച്ചിരുന്ന ദൗത്യം, അവയൊക്കെയും അനുഗ്രഹകരമായി ഏറ്റവും വിശ്വസ്തയോടും വിനയത്തോടും പ്രാർത്ഥനയോടും കൂടി അച്ഛൻ ചെയ്തു എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതച്ഛൻ ശുശ്രൂഷിച്ച ഇടവകകളൊക്കെയും അതിന് സാക്ഷ്യം നൽകും. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ജീവിതയാത്രയിൽ അച്ഛൻ എനിക്കൊരു ജ്യേഷ്ഠ സഹോദരനായിരുന്നു, അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു സഹചാരി കൂടിയായിരുന്നു ഞാൻ. അച്ഛൻ കോത്തല സെഹിയോൻ ഇടവകയിൽ ശുശ്രൂഷ അനുഷ്ഠിക്കുമ്പോൾ അച്ഛനോടൊപ്പം വൈദിക സെമിനാരി വിദ്യാർത്ഥിയായി മിഷണറിയായി അവിടെ 6 മാസക്കാലം ശുശ്രൂഷ അനുഷ്ഠിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞനുജനെ പോലെ, മകനെ പോലെ സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്ന് ആത്മീയതയുടെ പടവുകൾ, ആത്മീയതയുടെ അറിവുകൾ, ദൈവിക ശുശ്രൂഷയുടെ പടവുകൾ ഒക്കെയും മനസ്സിലാക്കി തരുവാൻ തക്കവണ്ണം അച്ഛൻ നല്ല ഉത്സാഹം കാട്ടി എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഭാഗ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അച്ഛൻ്റെ പിൻഗാമിയായി കോത്തല ഇടവകയുടെ ശുശ്രൂഷകനായി അവിടെ തന്നെ ചെല്ലുകയുണ്ടായി. സഹചാരി എന്ന് പറയാൻ കാരണം അച്ഛൻ ശുശ്രൂഷ അനുഷ്ഠിച്ച കോത്തല സെഹിയോൻ ഇടവക, പുത്തൻചന്ത സെന്റ് ജോർജ് ഇടവക, അവിടെ പിന്നെ അച്ഛൻ്റെ പിൻഗാമിയായി ആ ഇടവകൾ രണ്ടും ശുശ്രൂഷ അനുഷ്ഠിച്ചിട്ടുണ്ട്. മാത്രമല്ല, വൈദിക സെമിനാരിയിൽ ചെന്നപ്പോൾ അച്ഛൻ ഒരു ജ്യേഷ്ഠ സഹോദരനായി സെമിനാരിയിൽ കൂടെ ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചോളം എന്നെ ഒത്തിരി സ്നേഹിച്ചിരുന്ന ഒരു പിതാവായിരുന്നു. ഏത് കാര്യത്തിലും കൂടെ നിന്ന് നല്ല ഉപദേശങ്ങൾ നൽകിയ പിതാവ് ഇന്ന് ദൈവസന്നിധിയിലേക്ക് യാത്രയാകുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അല്പമായ വേദനകളുണ്ട് എങ്കിൽ തന്നെയും ദൈവികമായി ചിന്തിക്കുമ്പോൾ അനുഗ്രഹകരമായ ഒരു യാത്ര അച്ഛന് ലഭിക്കുകയുണ്ടായി. തീർച്ചയായും രണ്ട് രീതിയിൽ ചിന്തിക്കുമ്പോൾ, ഒന്ന് അച്ഛൻ്റെ യാത്രയുടെ അനുഗ്രഹം ഓർക്കുന്നു, മറിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു വേദനയുമുണ്ട്. അച്ഛൻ്റെ സന്തോഷത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അമേരിക്കയ്ക്ക് വരുവാനുള്ള ആഗ്രഹം അച്ഛൻ വിളിച്ചു പറഞ്ഞു. വൈദിക സെമിനാരി പഠനം പൂർത്തിയാക്കിയപ്പോൾ തുടർ പഠനത്തിനായി അമേരിക്കയ്ക്ക് പോകണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചിരുന്നു. അന്നത്തെ സാഹചര്യം മൂലം അത് സാധിച്ചില്ല എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഇനിയെന്ന് പോകാൻ ഒക്കുമോ എന്ന് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഇപ്പോൾ ഒരവസരം വന്നിട്ടുണ്ട്, ഞാൻ അമേരിക്കയ്ക്ക് ഒന്ന് വരികയാണ്.
തീർച്ചയായും എൻ്റെ ഒരു ആഗ്രഹമാണ് തിരുമേനി, ഞാൻ അവിടെ വരും, അതിനുശേഷം തിരുമേനിയുടെ അടുക്കൽ വന്ന് അവിടെയും താമസിച്ചു കൊള്ളാം, അവിടുത്തെ ഇടവകളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള അവസരവും തരണം എന്നാവശ്യപ്പെടുകയുണ്ടായി. തീർച്ചയായും അച്ഛനെ സ്വീകരിക്കുന്നതിൽ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛോ ഒരു പ്രയാസവുമില്ല, അച്ഛൻ തീർച്ചയായിട്ടും വരിക, ഇവിടുത്തെ പള്ളികളിലൊക്കെയും ആരാധന അർപ്പിക്കാം, അതിനൊരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് പറയുകയുണ്ടായി. എന്നാൽ മറുവശത്ത് എൻ്റെ മനസ്സിലൊരു വേദനയായി നിൽക്കുന്നത്, അച്ഛൻ ഇങ്ങനെയൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ ഒരു ചോദ്യം അച്ഛനോട് ചോദിക്കുകയുണ്ടായി. കാരണം അച്ഛൻ്റെ ആരോഗ്യനില നന്നായി അറിയാമായിരുന്നു. വൈദിക സെമിനാരിയിൽ ആരാധനയ്ക്കായി സംബന്ധിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഈ പുറകിലാണ് നിന്നിരുന്നത്. ആരാധനയെ സംബന്ധിക്കുന്നതിനിടയ്ക്ക് അച്ഛനെ കൂടെ നിൽക്കുന്ന അച്ഛനെ കാണത്തില്ല. നോക്കുമ്പോൾ സെമിനാരിയുടെ പുറകുവശത്ത് എവിടെയെങ്കിലും പോയി ക്ഷീണിതനായി ഇരിക്കുന്ന അച്ഛനെ കണ്ടിട്ടുണ്ട്. കൂടെ ചെന്ന് എന്ത് പറ്റി, എന്തെങ്കിലും പ്രയാസങ്ങൾ പറയും, ഒന്നില്ലേ ക്ഷീണമുണ്ട്, ഷുഗർ കുറയുന്നു, എന്തെങ്കിലും പ്രയാസങ്ങൾ പറയുകയുണ്ട്. ആ സമയത്ത് അച്ഛനെ പിടിച്ച് റൂമിൽ കൊണ്ടുപോയി അല്പനേരം അച്ഛൻ്റെ ആരോഗ്യനില ശരിയാകുന്നതുവരെ അച്ഛനോട് കൂടെ നിന്ന് അച്ഛൻ്റെ ശുശ്രൂഷകൾ ഓർക്കുന്നത് കൊണ്ട് അച്ഛൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു വാക്ക് ഞാൻ അറിയാതെ പറഞ്ഞു. അതെനിക്കൊരു വിഷമമായിട്ടുണ്ട്. അച്ഛോ, അച്ഛൻ്റെ ആരോഗ്യനില നല്ലതാണോ? അമേരിക്കയിലേക്കുള്ള യാത്ര അത്ര അനായാസമല്ല, അത്ര എളുപ്പമല്ല. ഇവിടെ വന്നൊരു പ്രയാസം വന്നാൽ ഇവിടുത്തെ ശുശ്രൂഷകളല്ല, ഇവിടുത്തെ ആശുപത്രി സേവനങ്ങൾ അത്ര എളുപ്പമാവുകയില്ല. ആരോഗ്യനില എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ആരോഗ്യനില സംതൃപ്തകരമാണെങ്കിൽ അച്ഛന് യാത്ര ചെയ്യാവൂ എന്ന് അച്ഛനോടൊന്ന് പറയുകയുണ്ടായി. അച്ഛൻ പറഞ്ഞു, ഇപ്പം കുഴപ്പമൊന്നുമില്ല, മരുന്നുകളിലൊക്കെ ബലത്തിൽ അനുഗ്രഹകരമായി പോകുന്നു. എന്നെ വേദനിപ്പിച്ചത് അല്ലെങ്കിൽ വിഷമിപ്പിച്ചത്, അച്ഛനെ നേരിൽ ചെന്ന് അവിടെ ചെന്ന് കാണാൻ സാധിച്ചില്ല എങ്കിലും കഴിയുന്നത്രത്തോളം ദിവസങ്ങളൊക്കെയും അച്ഛനെ വീഡിയോ കോളിൽ കൂടി കാണുകയും അച്ഛൻ്റെ വിവരങ്ങൾ അറിയുകയും ചെയ്യാൻ തക്കവണ്ണം സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും അച്ഛൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമല്ലാത്തത് കൊണ്ട് അച്ഛൻ എന്നെ അറിയുന്നില്ലായിരുന്നു. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അച്ഛൻ ഉണർവുള്ളതായിരിക്കുന്ന സമയങ്ങളിലൊക്കെയും ഫേസ്ബുക്കിൽ വീഡിയോ കോളിൽ എന്നെ കാണുമ്പോൾ നിറകണ്ണുകളോടെ കരയുവാൻ തുടങ്ങും. ഒരുപക്ഷെ അച്ഛൻ്റെ പല പ്രയാസങ്ങൾ അച്ഛൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എൻ്റെ ഉള്ളിൽ തോന്നിയൊരു കാര്യം, അങ്ങനെ ഒരു വാക്ക് ഞാൻ പറഞ്ഞതുകൊണ്ട് ഇവിടെ വന്ന് രോഗിയായി തീർന്നുവല്ലോ എന്നൊരു തോന്നൽ അച്ഛൻ്റെ ഉള്ളിലുണ്ടായോ എന്നൊരു വേദന എൻ്റെ ഉള്ളിലുണ്ട്. അച്ഛനോടതിന് സ്നേഹപൂർവ്വം ക്ഷമ ചോദിക്കുകയാണ്.
തീർച്ചയായും അച്ഛൻ്റെ യാത്രയുടെ സമയത്ത് ഒരുപാട് പേരോട് നമുക്ക് നന്ദി പറയേണ്ടതായിട്ടുണ്ട്. കാരണം അച്ഛൻ അമേരിക്കയിൽ വന്നു, രോഗിയായി തീർന്നു. അതിനുശേഷമുള്ള ശുശ്രൂഷകൾ വളരെ അനുഗ്രഹകരമായ ശുശ്രൂഷകൾ അച്ഛന് സ്വീകരിപ്പാൻ തക്കവണ്ണം ഇടവന്നു എന്നുള്ളതൊരു സംശയമൊന്നുമില്ല. നാട്ടിലായിരുന്നെങ്കിൽ ഇത്രയും അനുഗ്രഹകരമായ ഒരു രോഗശുശ്രൂഷ ലഭിക്കുമോ എന്നുള്ളത് പോലും എനിക്ക് സംശയമാണ്. അത്ര അനുഗ്രഹകരമായി അച്ഛൻ്റെ രോഗാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ നിന്നും നമ്മുടെ സഭാ അംഗങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും ലഭിക്കുകയുണ്ടായെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഒത്തിരി പേരെ ഓർക്കാനായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുകയാണ് അഭിനയ ദിയോസ്കോറോസ് തിരുമേനിയെ ഓർക്കാതിരിക്കാൻ ഒക്കത്തില്ല. കാരണം തിരുമേനി അച്ഛനവിടെ അസുഖമായി കിടന്നു എന്നറിയുന്ന സമയം മുതൽ ഓരോ ദിനവും രാവിലെയും വൈകിട്ടും വിളിച്ച് ഇതിനെക്കുറിച്ച് അറിയിക്കുകയും കാര്യങ്ങൾ പറയുകയും ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് അച്ഛൻ തിരുമേനി ആവശ്യപ്പെടുകയുണ്ടായി. മറ്റൊന്ന്, അച്ഛനെ ഇവിടെ നിന്ന് കൊണ്ടുവന്ന നരിമറ്റത്തിലെ സെവറസിമയുടെ കുടുംബാംഗങ്ങളാണ്. തിരുമേനിയുടെ കുടുംബാംഗങ്ങൾ എത്ര പ്രയാസങ്ങൾ ഈ പ്രയാസങ്ങളിലൂടെ കടന്നുപോയെങ്കിലും എപ്പോഴും അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ ഒരു ശുശ്രൂഷയ്ക്കായി അച്ഛനെ സൗഖ്യമാകുവാൻ ആഗ്രഹത്തോടെ അച്ഛനോട് കൂടെ നിന്ന് അച്ഛനെ ശുശ്രൂഷിച്ച് ഒരിക്കൽ പോലും അച്ഛൻ സൗഖ്യമായി തിരികെ വരുമെന്നുള്ള പൂർണ്ണമായ പ്രത്യാശയോടെ അവർ അച്ഛൻ്റെ കൂടെ നിന്നു. അവർ ആ കുടുംബാംഗങ്ങളെ മറക്കാനൊക്കത്തില്ല. സ്നേഹം നിറഞ്ഞ ആന്റിയും മക്കളും ആ കുടുംബാംഗങ്ങളെല്ലാവരും ആ കാര്യത്തിൽ വളരെ അനുഗ്രഹകരമായി ചെയ്തു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ കുടുംബാംഗങ്ങളും പ്രാർത്ഥനയും സ്നേഹവും തീർച്ചയായിട്ടും അച്ഛൻ്റെ കുടുംബാംഗങ്ങളാണ്. എങ്കിലും അവർ അനുഗ്രഹകരമായി ചെയ്തു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവരെയും നന്ദിയോടെ ഓർക്കേണ്ടതായ ആവശ്യമുണ്ട്. വീണ്ടും നമ്മൾ നന്ദി പറയേണ്ട ഒരു സമൂഹ ഒരു വിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ വൈദിക ശ്രേഷ്ഠരാണ്. എനിക്കറിയില്ല അമേരിക്കയിലെ ഫിലഡൽഫിയയിലെ പെൻസിൽവാനിയ ദേശത്തുള്ള എത്ര വൈദികർക്ക് അച്ഛനെ പരിചയമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവർ ഓരോരുത്തരും സഭയുടെ സഭാംഗമായ ഒരു വൈദികൻ എന്ന നിലയിൽ അച്ഛന് ശുശ്രൂഷ ചെയ്യാവുന്നതിന് പരമാവധി ഇവിടെ ശുശ്രൂഷ നൽകിയെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഫിലിപ്സി അച്ഛൻ, MK Kuriakose അച്ഛൻ, സുജിത്ത് അച്ഛൻ, ഷിബു അച്ഛൻ, KT Varghese അച്ഛൻ, അബു അച്ഛൻ, അങ്ങനെ നീണ്ട ഒരു നിര അച്ഛന്റെ ശുശ്രൂഷകൾക്കായി ഇവിടെ ലഭിക്കുന്നതിനേക്കാൾ അധികമായി അച്ഛന് തൈലാഭിഷേക ശുശ്രൂഷയോ വിശുദ്ധ കുർബാന കൊടുക്കണോ പ്രാർത്ഥനയ്ക്കായി കൂടെ നിൽക്കണോ അച്ഛന്റെ കൈപിടിച്ച് അച്ഛനോട് കൂടെ നിൽക്കുവാൻ തക്കണം അനേക വൈദികരുടെ സാന്നിധ്യം അച്ഛനോട് കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാം പ്രാർത്ഥനാപൂർവം ഓർക്കുന്നു, മറക്കാനൊക്കത്തില്ല. കോട്ടയത്തല്ലായിരുന്നു, അമേരിക്കയിലായിരുന്നെങ്കിലും ആ ഒരു സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് അച്ഛൻ അന്ത്യസമയം വരെയും ജീവശ്വാസം പോകുന്ന അവസാന നിമിഷം വരെയും അച്ഛനോടുകൂടെ അനേക വൈദികരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതും പ്രാർത്ഥനാപൂർവം നമ്മൾ ഓർക്കണം. വീണ്ടും നമ്മൾ ഓർക്കേണ്ടത് രണ്ടു മൂന്ന് അത്മായരുണ്ട്. നമ്മുടെ വള്ളിക്കാട്ട് തേറായിലെ അടുത്തുള്ള റോണിയെ നമ്മൾ ഓർക്കാതിരിക്കാൻ ഒക്കത്തില്ല. ഏത് സമയത്ത് ആവശ്യപ്പെട്ടാലും അവിടെ യാത്ര ചെയ്ത് അവിടെ ചെന്ന് വീഡിയോ കോളിലൂടെ അച്ഛനെ കാണുവാനുള്ള സാഹചര്യം റോണിയാലം അച്ഛനുണ്ടാക്കിയിരുന്നു. മറ്റു രണ്ടുപേർ രണ്ട് നേഴ്സുമാരാണ്. ഒന്ന് ഒരു സോബിയും പിന്നെ ഒരു സൂസനും. അവരെ രണ്ടുപേരെയും നമുക്ക് ഓർക്കാതിരിക്കാൻ ഒക്കത്തില്ല. ഈ നിമിഷത്തിൽ അച്ഛനോട് ചേർന്ന് അവരോട് ഒരു നന്ദി പറയേണ്ടത് ആവശ്യമുണ്ട്. പലപ്പോഴും എൻ്റെ സമയപരിമിതി മൂലം പലപ്പോഴും വിളിക്കുമ്പോൾ അവർ ആഹാരം കഴിക്കുന്ന നിമിഷമായിരിക്കും. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് വീഡിയോ കോൾ എടുത്തിട്ട് തിരുമേനി വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ ഹോസ്പിറ്റൽ റൂമിലേക്ക് ഓടിപ്പോകാം എന്ന് ഓടിപ്പോയി ചെന്ന് അച്ഛനെ അവിടെ വെച്ച് കാണുകയും അച്ഛനെ കാണിക്കുകയും അച്ഛൻ്റെ രോഗവിവരങ്ങൾ, എല്ലാ ശരീരാവയവങ്ങളും ഇവിടെ പ്രയാസങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നിരന്തരമായി അത് പറഞ്ഞു തന്ന് മനസ്സിലാക്കുന്ന അവരെയും നമുക്ക് മറക്കാനായി ഒക്കുകയില്ല. പിന്നെയുള്ള യാത്രയിൽ എനിക്കറിയാം, ബെൻസാലം സെന്റ് ഗ്രിഗോറിയോസ് പള്ളിക്കാരൻ നമ്മുടെ ഈ മീനടം സെന്റ് ജോർജ് പള്ളി ഒരുക്കിയതുപോലെ ആ ദൈവാലയം അച്ഛന് വേണ്ടി ഒരുക്കി. അവിടെയുള്ള എല്ലാ വൈദികരും ഒന്നു ചേർന്ന് കൂടെ വന്ന് അച്ഛന് അനുഗ്രഹകരമായ ഒരു യാത്രയയപ്പ് അവിടെ വെച്ച് നൽകുകയുണ്ടായി. ആ ദൈവാലയത്തെയും പ്രാർത്ഥനാപൂർവ്വം ഓർക്കുന്നു. നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഡയസിസിന്റെ അഭിവന്ദ്യ നിക്കോളാസ് തിരുമേനിയുടെ പ്രാർത്ഥനാപൂർവമായ സാന്നിധ്യവും ഇക്കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളത് മറക്കുന്നില്ല. തീർച്ചയായും എല്ലാവരോടും അച്ഛൻ നമ്മുടെ ജ്യേഷ്ഠ സഹോദരനാണ്. അച്ഛൻ്റെ ശുശ്രൂഷകൾക്ക്, അച്ഛൻ്റെ യാത്രയയപ്പിന്, അച്ഛൻ്റെ അന്ത്യയാത്രയ്ക്കും മരണസമയത്തേക്കും അടുക്കുന്ന നാളുകളൊക്കെയും ഇവരെല്ലാവരും അച്ഛനോടുകൂടെ ഉണ്ടായിരുന്നു. എല്ലാവരോടും ഈ സമൂഹത്തിലെ ഒരംഗം എന്ന നിലയിൽ, കോട്ടയം വൈദികരുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, പ്രിയ വൈദികരെ, വിശ്വാസികളെ, നിങ്ങളോടെല്ലാവരോടും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള ദിയോസ്കോറോസ് തിരുമേനിയുടെയും എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഒരു സഭാംഗം എന്ന നിലയിൽ വളരെ അഭിമാനപൂർവ്വമാണ് ഓർത്തത്. കാരണം എൻ്റെ ഇടവകയിലെ, എൻ്റെ സഭയിലെ ഒരു വൈദികന് ഒരു പ്രയാസമുണ്ടായാൽ ഈ വൈദിക ശ്രേഷ്ഠരെല്ലാം കൂടെയുണ്ട് എന്നുള്ള ഉറപ്പായ ഒരു ധൈര്യം അത് വളരെ അനുഭവമായിരുന്നു. വിജേഷ് അച്ഛൻ, വർഗീസ് വർഗീസ് അച്ഛൻ, നയന പി ജോർജ് അച്ഛൻ, ഇവിടെ നിന്ന് യാത്രയായപ്പോൾ ശാരീരിക ക്ഷീണമുണ്ടെങ്കിലും നമ്മുടെ ഓമക്കലെ കൊച്ചച്ഛൻ, ഇങ്ങനെ വൈദികരുടെ നീണ്ട നിര തന്നെയായിരുന്നു അച്ഛനോടുകൂടെ. അച്ഛന്റെ അവസാന നിലയിലുള്ള വർഷങ്ങളൊക്കെ അച്ഛനോടുകൂടെ ഉണ്ടായിരുന്നു. അത്ര അനുഗ്രഹകരമായ ഒരു യാത്രയുമാണ് അച്ഛൻ നൽകിയത്. ശരിയാണ്, അല്പം അച്ഛൻ വിദേശത്ത് പോയി അവിടെ നിന്ന് വരുവാനുള്ള കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ട് തന്നെയും മറുവശത്ത് വളരെ അനുഗ്രഹകരമായ പ്രാർത്ഥനയോടെ ഒരുക്കത്തോടെ എല്ലാ ശുശ്രൂഷകളും സ്വീകരിച്ച് വളരെ സന്തോഷത്തോടെ അച്ഛൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായിരിക്കുകയാണ്. അച്ഛന് അനുഗ്രഹകരമായ ഒരു യാത്രയയപ്പ് നമുക്ക് നൽകാം. ഏൽപ്പിച്ച ഉത്തരവാദിത്തം, ദൈവത്തോടുള്ള സ്നേഹം, ദൈവഭയം, സഭയോടുള്ള സ്നേഹം, സഭയോടുള്ള വിശ്വസ്തത, മനുഷ്യരോടുള്ള സ്നേഹം, മനുഷ്യരോടുള്ള സമർപ്പണം, അങ്ങനെ അനേക തലങ്ങളിൽ അനുഗ്രഹകരമായ ശുശ്രൂഷ അനുഷ്ഠിച്ച് ഉത്തമനും വിശ്വസ്തനുമായ നല്ല ദാസൻ എന്ന് വിളിക്ക് യോഗ്യനാകുവാൻ തക്കവണ്ണം അച്ഛൻ ശുശ്രൂഷ അവസാനിപ്പിച്ച് ഇന്ന് ദൈവസന്നിധിയിലേക്ക് യാത്രയാവും. ഇനി ഒരുപക്ഷെ അച്ഛനെ നമുക്ക് കാണാൻ സാധിക്കത്തില്ലല്ലോ, എങ്കിലും നമ്മുടെ കൺമുന്നിൽ നിന്ന് അച്ഛൻ മറയുകയില്ല. നമ്മുടെ ഹൃദയങ്ങളിൽ അച്ഛൻ ജീവിക്കട്ടെ. ഉത്തമനും വിശ്വസ്തനുമായ നല്ല ദാസ, നീ പറുദീസയിൽ മാലാഖമാരോടൊത്ത് വിശുദ്ധരോടൊത്ത് ദൈവിക സന്നിധിയിൽ വിശ്രമിക്കുക. തമ്പുരാൻ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കൃപകളും നൽകട്ടെ. വീണ്ടും ജ്യേഷ്ഠ സഹോദരനെ കാണാമെന്ന പ്രത്യാശ ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അച്ഛൻ അന്ത്യയാത്ര പറയുന്നതിന് മുമ്പായി അച്ഛൻ്റെ ഇളയ മകൻ അവിടെ വന്നു അച്ഛനോട് കൂടെ ഇരുന്ന് അച്ഛൻ്റെ അന്ത്യയാത്രയിൽ ആ മകനും യാത്ര പറയാൻ തക്കവണ്ണം അവിടെ ഉണ്ടായിരുന്നു. എല്ലാ അനുഗ്രഹവും പ്രാപിച്ചാണ് അച്ഛൻ യാത്രയായത്. അതുകൊണ്ട് പ്രിയ കുടുംബാംഗങ്ങളോട്, ഇടവാംഗങ്ങളോട് നിരാശയുടെ യാതൊരു ആവശ്യവുമില്ല. വളരെ പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ നമ്മുടെ പ്രിയ അച്ഛനെ നമുക്ക് യാത്രയയക്കാം. പ്രിയ കുടുംബാംഗങ്ങളോട്, നിങ്ങളോട് എല്ലാവരോടും ഹൃദയപൂർവ്വം അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നു. ഞങ്ങളുടെ ബലഹീനമായ പ്രാർത്ഥനയിൽ നിങ്ങളുണ്ടാകും. വാക്കുകൾക്ക് പരിമിതികളുണ്ട്. അച്ഛൻ എത്ര വാർദ്ധക്യമായാലും രോഗമായാലും നമ്മുടെ അച്ഛൻ നിങ്ങളിൽ നിന്ന് യാത്രയാകുമ്പോൾ നിങ്ങൾക്കൊക്കെയും വേദനയും പ്രയാസമുണ്ടെന്ന് ഞങ്ങൾ തീർച്ചയായും അറിയുന്നു. എങ്കിലും വാക്കുകൾക്ക് അതീതമായ ദൈവികമായ കൃപയും സമാധാനവും നിങ്ങൾക്ക് ലഭിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളോടുകൂടി ഇരിക്കട്ടെ. ദൈവിക സമാധാനം നിങ്ങൾക്ക് ലഭിക്കട്ടെ. പ്രാർത്ഥനയിൽ സ്വർഗത്തിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കും. അച്ഛന് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. ഈ ലോകജീവിത യാത്രയിൽ എന്തെങ്കിലും കുറവുകളും കുറ്റങ്ങളും അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ തമ്പുരാനെ ക്ഷമിക്കണമേ. ആ ഇമ്പങ്ങളുടെ പറുദീസയിൽ നമ്മുടെ ആത്മീയ പിതാവ്, നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ വിശ്രമിക്കട്ടെ, മാലാഖമാരോടൊത്ത് വസിക്കട്ടെ. എല്ലാ പ്രാർത്ഥനാശംസകളും ഞാനിപ്പോൾ ശുശ്രൂഷ അനുഷ്ഠിക്കുന്ന സൗത്ത് വെസ്റ്റ് അമേരിക്കൻ ഡയോസിസിന്റെ പേരിലുള്ള എല്ലാ വൈദികരുടെയും എല്ലാ വിശ്വാസികളുടെയും പേരിലുള്ള അനുശോചനവും പ്രാർത്ഥനയും അറിയിച്ചുകൊണ്ട് എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മളെല്ലാവരെയും പ്രാർത്ഥന അനുഗ്രഹിക്കുമാറാകട്ടെ.
വന്ദ്യ തോമസ് മോർ തോമസ്.